ഞങ്ങളെ രണ്ടുപേരെയും ഇവിടെ കൊണ്ടുവന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി. എൻ്റെ പേര് സിസിലി, മകൻ ജിസ്മോൻ. ഞങ്ങൾ ആദ്യമേ തന്നെ ഉടമ്പടി എടുക്കുന്നതിന് മുൻപ് തന്നെ ഈ ആലയത്തിൽ ഞങ്ങൾ വന്നിരുന്നു അമ്മേനെ കാണുവാനായി. ആദ്യമേ തന്നെ ഈ കുഞ്ഞുമോൻ പെട്ടെന്ന് ഒരു മത്സര പരീക്ഷയ്ക്ക് വിധേയനായി. അപ്പോൾ ഞങ്ങൾ അറിഞ്ഞില്ല, തലേ ദിവസം തന്നെയാണ് ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞത്. അപ്പോൾ പേര് പഠിച്ചില്ല, പേര് കൊടുക്കണ്ട എന്നെല്ലാം പറഞ്ഞു. എന്നാൽ ഇവൻ്റെ ടീച്ചർ വിളിച്ചു പറഞ്ഞു, ജിസ്മോൻ എന്നാണ് പേര്, ജിസ്മോൻ്റെ പേര് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ബസ്ലേഹം, കോതമംഗലം രൂപതയിലെ ബസ്ലേഹം ഇടവകയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ആ ഇടവകയിൽ ഈ ഒരു കുട്ടി മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ പേര് കൊടുത്ത് യെസ് പറഞ്ഞു. ഇനി 360ഓളം വചനങ്ങൾ ഒരു വർഷത്തെ വായിച്ചത് അത് ചോദിക്കുന്ന ഒരു വചന ഡയറി മത്സരമാണ്. ആ മത്സരത്തിൽ ഓരോ ദിവസവും ഈ കുഞ്ഞ് വിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നതിന് മുമ്പ് വചനം എടുത്ത് വായിക്കുമായിരുന്നു. ചിലപ്പോൾ ചില വചനങ്ങൾ 3ഉം 4ഉം വാചകങ്ങൾ വീതമുള്ളതുണ്ട്. ആ വചനങ്ങളെല്ലാം ഈ 360 വചനങ്ങൾ ഒരു ദിവസം കൊണ്ട് എങ്ങനെ ഈ കുഞ്ഞ് പഠിച്ചെടുക്കും എന്നെല്ലാം വിചാരിച്ച് ഞങ്ങൾ ഈ അമ്മയുടെ ആലയത്തിലേക്ക് ഓടി വന്നു. പലപ്പോഴും ഞങ്ങൾക്ക് കൃപാസന പത്രം മറ്റുള്ളവർ തരാറുണ്ടായിരുന്നു. ആ പത്രങ്ങളൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇതെനിക്ക് കിട്ടി എന്നെല്ലാം പറഞ്ഞ് ഞാനത് മാറ്റി വയ്ക്കാറുണ്ടായിരുന്നു. അതിന് അമ്മയോട് മാപ്പ് ചോദിക്കുന്നു. എന്നാൽ എല്ലാ മാതാവും പോലെയല്ലേ ഈ മാതാവ് എന്നായിരുന്നു എൻ്റെ ഒരു സംശയം. എന്നാൽ ഈ കുഞ്ഞിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ രാവിലെ വന്നു, വിശുദ്ധ കുർബാന കഴിഞ്ഞ് ഓടി ഇവിടെ എത്തി. ഏകദേശം 2 മണിയോളമായി ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്ക് ഉടമ്പടി എടുക്കാനോ ഒന്നിനും സാധിച്ചില്ല. അമ്മയുടെ അടുത്ത് വന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചു, അമ്മേ ഞങ്ങൾക്ക് അമ്മ ഒരു അനുഭവമാക്കി മാറണം. കാരണം ഞങ്ങളുടെ ഇടവകയിൽ ഈ പത്രങ്ങളെല്ലാം, കൃപാസനത്തിൻ്റെ പത്രങ്ങളെല്ലാം കൊണ്ടുവന്ന് 2 കെട്ട് 3 കെട്ടൊക്കെ സെമിത്തേരിയിലും പള്ളിമുറ്റത്തൊക്കെ കിടക്കുന്നത് ഞങ്ങൾ മഴ നനഞ്ഞ് കിടക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അമ്മേ ഇതെന്താണ്, ഞങ്ങൾക്ക് അമ്മയുടെ സാക്ഷിയാവുകയാണെങ്കിൽ അത് സത്യസന്ധമായിട്ടായിരിക്കണം എന്നെല്ലാം പറഞ്ഞ് ഒരു 10 മിനിറ്റ് ഇവിടെ വന്ന് ഞങ്ങൾ കിടന്ന് പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസത്തെ കുട്ടിയുടെ പരീക്ഷയ്ക്ക് 10 മണിക്ക് പരീക്ഷയ്ക്ക് ഒരു കയറി ആദ്യത്തെ 10 ചോദ്യങ്ങൾ ബൈബിളിൽ ഇവൻ എഴുതിയ 360 വചനങ്ങളിൽ നിന്ന് ആദ്യത്തെ 10 ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ശരിയായിട്ട് ഉത്തരം പറയുകയാണെങ്കിൽ മാത്രമേ തുടർന്ന് പോകാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. ഏകദേശം 100-200 ഇടവകയിൽ നിന്നുള്ള കുട്ടികളൊക്കെയുണ്ട്. ഈ കുഞ്ഞ് 10 മണിക്കത്തെ പരീക്ഷയ്ക്ക് ഞാനിവിടുന്ന് ഉടമ്പടി എടുക്കാത്തത് കൊണ്ട് സ്റ്റോളിൽ നിന്ന് അമ്മയുടെ കാശുരൂപം, അത് ഉടമ്പടി കാശുരൂപമായിട്ട് ഞാൻ വിശ്വസിച്ച് അമ്മയുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഒന്നും അറിയില്ല എങ്കിലും അമ്മയെ പ്രപഞ്ചത്തിലെ മാതാവേ എന്ന് മാത്രം പ്രാർത്ഥിച്ചു. ഈ കുഞ്ഞിൻ്റെ കയ്യിൽ അത് കൂട്ട് സ്റ്റോളിൽ നിന്ന് വാങ്ങിയ ഒരു കുഞ്ഞ് കാശുരൂപം കൊടുത്തു. ഇവൻ 10 മണി തൊട്ട് 2 മണി വരെ ഇരുന്നിട്ട് ഇവനോട് ചോദിച്ച ഒരു വചനം പോലും തെറ്റിക്കാതെ കൊട്ടേഷൻ സഹിതം ഈ കുട്ടി പറഞ്ഞു. 2 മണിയായപ്പോൾ കോതമംഗലം രൂപത ബിഷപ്പ് ഹൗസിലായിരുന്നു മത്സരം. ബഹുമാനപ്പെട്ട വൈദികർ പറഞ്ഞു, മതി, ഈ കുഞ്ഞ് തന്നെ വിജയി എന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ ഈ കുഞ്ഞിനെ ഒന്നാം സ്ഥാനത്ത് എത്തിച്ചു. അതിനുശേഷം ഞങ്ങളിവിടെ വന്ന് സാക്ഷ്യം പറയുവാൻ 4 ദിവസം ഇവിടെ വന്നു. സാക്ഷ്യം പറയാൻ വരുമ്പോഴെല്ലാം ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഉടമ്പടി എന്താണെന്നും ഒന്നും അറിയില്ല. അപ്പം ഞങ്ങളോട് സിസ്റ്റർമാരൊക്കെ പറയും, ഉടമ്പടി എടുത്തില്ലെങ്കിൽ സാക്ഷ്യം പറയാൻ പറ്റൂല. എങ്കിലും ഞങ്ങളിവിടെ വരുമ്പോൾ 3 മണിയാവും. അപ്പോൾ വീട്ടിലെ പണിയെല്ലാം കഴിഞ്ഞ്, അതായത് എൻ്റെ ഭർത്താവ് മദ്യപാനിയാണ്. അപ്പോൾ വീട്ടിൽ വന്നു കഴിയുമ്പോൾ എവിടെ പോയി എങ്ങോട്ട് പോയി എല്ലാ ചോദ്യങ്ങളൊക്കെയുണ്ട്. ഞങ്ങൾ ഇത്രയും ദൂരെ നിന്ന് വരുമ്പോൾ ഞങ്ങൾക്ക് ഭർത്താവ് ജോലി കഴിഞ്ഞ് എത്തുന്നതിന് മുമ്പ് തന്നെ അവിടെ എത്തണം. ആ സിറ്റുവേഷൻ ഇവിടെ വരുമ്പോൾ സാക്ഷ്യം പറയാൻ പറ്റണില്ല, ഉടമ്പടി എടുക്കാൻ പറ്റണില്ല. പക്ഷെ ഞങ്ങൾക്ക് അമ്മ അനുവദിച്ചു, ഞങ്ങൾ ഉടമ്പടി എടുത്തു. കഴിഞ്ഞ 2004 ഏപ്രിൽ 16-ാം തീയതി ഈ കുഞ്ഞുമായി വന്ന് ഞങ്ങളിവിടെ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് തന്നെ അമ്മ ഞങ്ങൾക്ക് അനുഗ്രഹമായിരുന്നു. ഒരു അമ്മ വീട്ടിലേക്ക് വരുന്ന പോലെയാണ് ഈ കുഞ്ഞ് ഇവിടെ വന്നിരുന്നത്. ഞാൻ പറയും, ഒരു കെട്ടിച്ചു വിട്ട ഒരു മകളെ വീട്ടിലേക്ക് ചെന്ന് കഴിയുമ്പോൾ ആ അമ്മ എന്തെല്ലാം കാര്യങ്ങൾ ചോദിക്കും, മോളെ വിശേഷമാണോ? അതുപോലെ ഒരു അമ്മ ഒരു സ്വന്തം വീട് എന്ന പോലെയാണ് ഞങ്ങളിവിടെ വന്നത്. ഇവിടെ വന്ന 5 മിനിറ്റാണ് ഞങ്ങളിവിടെ ഇരിക്കുകയുള്ളൂ. ഓടി വന്നു, ഇവിടെ വന്ന് അമ്മയോട് പ്രാർത്ഥിക്കും, തിരിച്ചു പോകും. ഞങ്ങൾക്ക് ജീവിതത്തിൽ അമ്മ തന്ന അനുഗ്രഹങ്ങൾ, ഞങ്ങൾ എൻ്റെ ഭർത്താവിൻ്റെ മദ്യപാനം മാറി. പലപ്പോഴും ഞങ്ങൾ വീട്ടിൽ സാക്ഷ്യം കേൾക്കാൻ ഞങ്ങളുടെ എൻ്റെ ഭർത്താവ് സമ്മതിക്കില്ലായിരുന്നു. യൂട്യൂബിലെ സാക്ഷ്യം വയ്ക്കുക, അതായത് ഈ കുടിച്ചിട്ട് വന്നിട്ട് അശ്ലീല ഭാഷകൾ കേൾക്കുന്നതിന് പകരമായി ഏതായാലും കുഞ്ഞിനെ സ്കൂളിൽ വിട്ടിട്ട് തിരിച്ചു വരുമ്പോൾ പഠിപ്പിക്കുവാനും പഠിക്കാനൊന്നും പറ്റൂല. അപ്പം ഞങ്ങൾ ഈ സാക്ഷ്യം അങ്ങ് വയ്ക്കുമായിരുന്നു. എപ്പോഴും ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ക്ലാസ്സുകളും സാക്ഷ്യങ്ങളും തുടർച്ചയായി കേട്ട ശേഷം ഈ ഭർത്താവ് പലപ്പോഴും ആദ്യമാദ്യമൊക്കെ അച്ഛനെ തെറി പറയുമായിരുന്നു. സാക്ഷ്യം പറയുന്ന ആളുകളെ തെളി പറയുമായിരുന്നു. എന്നാൽ പിന്നീട് എൻ്റെ ഭർത്താവിനെ ഒരു കുഞ്ഞാടിനെ പോലെ അമ്മ മെരുക്കിയെടുത്തു. ഞങ്ങൾ സാക്ഷ്യം കേട്ടാലോ കുടുംബത്തിൽ പ്രാർത്ഥന ചൊല്ലിയാലോ ഒന്നിനും ഒരു കുഴപ്പമില്ലാത്ത വിധം എൻ്റെ ഭർത്താവിനെ അമ്മ ഈ ഉടമ്പടിയിലൂടെ ആക്കി തീർത്തു. പിന്നെ ഞങ്ങളുടെ ഇടവകയിൽ കോതമംഗലം രൂപതയിൽ അധികം എല്ലാവരും ഉടമ്പടി എടുക്കുന്നെങ്കിലും പത്രങ്ങളൊക്കെ കൊടുക്കുമ്പോൾ ആരും മേടിക്കില്ല. ഞങ്ങളുടെ ഇടവകയിലും ആ പ്രദേശങ്ങളിലൊന്നും ആരും മേടിക്കില്ല. അവർ പറയും അച്ഛന്മാരറിഞ്ഞാൽ നിങ്ങളെ പുറത്താക്കും, പള്ളിക്ക് പുറത്താക്കും എന്നൊക്കെ. പക്ഷേ എൻ്റെ അമ്മ, ഞങ്ങളുടെ അമ്മ ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ പ്രതി ഞങ്ങൾ അത് ഞങ്ങളുടെ ഇടവകയിൽ ആളുകൾ മേടിച്ചില്ലെങ്കിലും കോലഞ്ചേരി മെഡിക്കൽ കോളേജിൽ, തൊടുപുഴ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ, മൂവാറ്റുപുഴ ഗവൺമെൻറ് ഹോസ്പിറ്റലിലൊക്കെ ഈ കുട്ടിയെ 7:30-ക്കാണ് ഈ കുട്ടിക്ക് സ്കൂൾ ബസ് വരുന്നത്. ഇവന് ക്ലാസ് ഇല്ലാത്ത സമയത്ത് ഇവനെയും കൊണ്ട് ഞാൻ പോകുമായിരുന്നു. ഈ സ്ഥലങ്ങളിലെല്ലാം അമ്മ ഒരു കെട്ട് പേപ്പറിന് പകരം എൻ്റെ അമ്മേനെ പറ്റി എൻ്റെ ഇടവകയിലുള്ള ജനങ്ങൾ, എൻ്റെ രൂപതയിലുള്ള ജനങ്ങൾ, ബഹുമാനപ്പെട്ട അച്ഛനെ പറ്റിയെല്ലാം തട്ടിപ്പ് എന്നാണല്ലോ പറയുന്നത്. ഞാൻ മാത്രം മതി, എൻ്റെ അമ്മേനെ ഞാൻ അറിയിക്കും എന്ന് പറഞ്ഞ് ഓരോ മാസവും ഞാൻ 3 കെട്ട് പേപ്പർ വീതം ഇവിടെ നിന്ന് വാങ്ങിച്ചു കൊണ്ടുപോയി ഈശോയുടെയും അമ്മയുടെയും നാമത്തിന് മഹത്വം കൊടുക്കുവാനായിട്ട് എൻ്റെ അമ്മ ഈ ഉടമ്പടി വഴിയാണ് എനിക്ക് അനുഗ്രഹം തന്നത്. ആദ്യത്തെ കെട്ട് പേപ്പർ കൊടുക്കുമ്പോഴൊക്കെ എനിക്ക് നാണക്കേടായിരുന്നു. ഇടവകയിലുള്ളവരൊന്നും സമ്മതിക്കാത്തതുകൊണ്ട് എനിക്ക് നാണക്കേടായിരുന്നു. എന്നാൽ പിന്നീട് എനിക്ക് കോലഞ്ചേരിയിലും കോട്ടയം മെഡിക്കൽ കോളേജിലും ഈ കുഞ്ഞിനെ സ്കൂളിൽ വിട്ടിട്ട് കൊണ്ട് എത്തിക്കുവാനും എൻ്റെ അമ്മയെപ്പറ്റി അറിയാവുന്ന ആളുകളുടെ ഇടയിലെല്ലാം പറയുവാനും എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുവാനുമായിട്ട് ഞാനത് ഉപയോഗിച്ചു. ഞാനിപ്പോൾ ഈ സാക്ഷ്യം പറയുമ്പോൾ എൻ്റെ 6 നിയോഗങ്ങളും എനിക്ക് സാധിച്ചു കിട്ടിയിട്ടില്ല. പക്ഷേ ആ 6 നിയോഗങ്ങൾ, ഉടമ്പടിയിൽ വെച്ച 6 നിയോഗങ്ങളേക്കാൾ ഉപരിയായി എൻ്റെ അമ്മ കാനായിലെ ഈ വിരുന്നിൽ ഈശോയെ അമ്മേനെ ക്ഷണിച്ചതുപോലെ ഈ കൃപാസനമെന്ന ഈ അൾത്താരയിൽ ഈ അമ്മയും ഈശോയുമുള്ള ഈ വിരുന്ന് എല്ലാ ദിവസവും ഇവിടെ വിരുന്ന് നടക്കുന്നു. ഈ വിരുന്നിലേക്ക് എന്നെയും എൻ്റെ കുഞ്ഞിനെയും എൻ്റെ കുടുംബത്തെ മുഴുവനും ക്ഷണിച്ചു വരുത്തിയതിന് ആ ഒരു അനുഗ്രഹത്തിന് എനിക്ക് അതാണ് ഏറ്റവും വലിയ അനുഗ്രഹം. എനിക്ക് യോഗ്യതയൊന്നുമില്ല. ഈ വലിയ വിരുന്ന് എനിക്ക് അതുപോലെ തന്നെ കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുവാനായിട്ട് ഞാനും ഈ കുഞ്ഞും കൂടെ കൂടി എങ്ങനെ ഫുഡ് കൊണ്ട് കൊടുക്കും എന്നെല്ലാം ആളുകൾ ഞങ്ങളോട് പരിഹസിച്ച് ചോദിച്ചു. നിൻ്റെ ഉടമ്പടി നിനക്ക് പാലിക്കാൻ സാധിക്കുകയില്ല എന്ന് പലരും ഞങ്ങളുടെ ഇടവയിൽ പറഞ്ഞു. കാരണം ഞങ്ങൾ പാവപ്പെട്ടവരാണ്. എങ്ങനെ ഭർത്താവ് കൊണ്ടുവരുന്ന ഇത് ഈ കൂലിവേല ചെയ്തുകൊണ്ട് വരുന്നതാണ് തന്നെ ഈ കുട്ടിക്ക് ഈ മാസത്തിൽ എല്ലാ ദിവസവും ജലദോഷം, പനി, ഇങ്ങനെയെല്ലാം. അപ്പോൾ ഇങ്ങനെ എങ്ങനെ നിങ്ങൾ ദാനധർമ്മം ചെയ്യും, നിങ്ങൾക്ക് തന്നെ സ്വയം ജീവിക്കാൻ കഴിവില്ലല്ലോ എന്ന് ആളുകൾ പുച്ഛത്തോടുകൂടി പറയുമ്പോൾ ഞങ്ങളുടെ അടുത്ത് ഒരു അമ്മച്ചിമാരുടെ അനാഥാലയമുണ്ട്. സിസ്റ്റേഴ്സും അമ്മച്ചിമാരും കൂടെ കൂടി 60-65ഓളം പേരുണ്ട്. ആ മക്കൾക്ക് ഞങ്ങൾ തീരുമാനിച്ചു, അമ്മ ഞങ്ങളെ സഹായിക്കും. ഒരു നേരത്തെ ആഹാരം കൊടുക്കാൻ ഞങ്ങൾക്ക് വീട്ടിൽ അടുക്കളയില്ല, പണിതിട്ടില്ല, വീട്ടിൽ കരണ്ടില്ല, ഗ്യാസില്ല. മഴക്കാലമാണ്, ഈ മെയ് മാസത്തിലാണ് മഴക്കാലത്ത് ഈ കുഞ്ഞ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന മാതാവിൻ്റെ രൂപത്തിലിരുന്ന് കാണാതെ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ 5 കലങ്ങളിലായിട്ട് ഈ 60 പേരുടെ ചോറ് ഉച്ചയ്ക്ക് കൊടുക്കാൻ പറ്റിയില്ല. അത് അത്താഴമായിട്ട് 60 പേർക്കുള്ള ചോറും ചിക്കൻ കറി, ഒരു 15 കിലോ ചിക്കൻ കറിയും ഞാനത് 4 പാത്രത്തിലായിട്ട് 4 തവണയായിട്ട് അടുപ്പിൽ വെച്ച് പാകം ചെയ്ത് കൊടുക്കുവാൻ എൻ്റെ അമ്മയാണ്, ഈ ഉടമ്പടി എടുത്ത മാതാവാണ് അതിന് ഞങ്ങളെ സഹായിച്ചതിന് നന്ദി പറയുന്നു. ഞങ്ങളുടെ ചുറ്റും ഒരുപാട് ആളുകൾ, ഇത് ഞാൻ പറയുന്നത് ഒരുപാട് ആളുകൾ സൗകര്യമുള്ളവരും പണമുള്ളവരും ഒക്കെയുണ്ട്. പക്ഷെ അവർ പറയുന്നത് ഞങ്ങൾ അവിടെ ചെന്നാൽ അച്ഛനെ കാണാൻ പറ്റില്ല, ഞങ്ങൾ അവിടെ ചെന്നാൽ സാക്ഷ്യം പറയാൻ പറ്റില്ല, അതിനാൽ ഞങ്ങൾ ഉടമ്പടി പുതുക്കാൻ പോയില്ല എന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ അവരോടെല്ലാം എൻ്റെ അമ്മേനെ അമ്മയെക്കുറിച്ച് പറയാൻ പറ്റി. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പറയുന്ന ക്ലാസ്സുകൾ അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ എന്നാണ് ആ ക്ലാസ്. അതുപോലെ തന്നെ ഉടമ്പടി പുതുക്കാനായിട്ട്, അതുപോലെ തന്നെ അച്ഛനെ കാണുക, ഇതെല്ലാം ബാഹ്യമായ ഭൗതികമായ ഒരു ആവശ്യമാണ്. എന്നാൽ അതിനേക്കാൾ ഉപരിയായിട്ട് അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അമ്മ പറയുന്ന കാര്യങ്ങൾ എനിക്ക് ഈ ഉടമ്പടിയിലൂടെ കാരുണ്യപ്രവൃത്തികൾ ചെയ്യാൻ സാധിച്ചു. വചനം കൂടുതൽ വായിക്കാൻ സാധിച്ചു. എൻ്റെ കുഞ്ഞിനെ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് വിട്ടുകൊണ്ട് ദൈവത്തിലേക്ക് അടുപ്പിക്കുവാൻ എൻ്റെ അമ്മ സാധിച്ചു. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ കാടും പ്രദേശമുള്ള സൈഡായിരുന്നു. അപ്പോൾ ഈ ഭർത്താവ്, ഞാൻ പറഞ്ഞല്ലോ, ഭർത്താവ് ഒരിക്കലും നോർമലല്ല. പണി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ 6 കാലിലാണ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ പലപ്പോഴും ഒറ്റയ്ക്കാണ് ക്ലാസ്സില്ലാത്ത ദിവസം. ഒരു ദിവസം ഞങ്ങൾ കുർബാന കഴിഞ്ഞ് വന്നപ്പോൾ ഒരു മൂർഖൻ പാമ്പും ചേരയും ഈ വീടിൻ്റെ സൈഡിൽ നിന്ന് ഇരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ഈ നേർച്ച വസ്തുക്കൾ ഉപ്പെടുത്ത് കുഞ്ഞ് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലി, ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി, ഈ വാതിൽ തുറന്നാൽ മൂർഖൻ പാമ്പും ചേരയും ഞങ്ങൾക്ക് ഒരു ഹോളും ഒരു മുറിയേ ഉള്ളൂ, അടുക്കളയുടെ പണി പൂർത്തിയാക്കിയിട്ടില്ല. അപ്പം ഇതിനകത്തേക്ക് കയറി വരും. ഞാൻ വാതിൽ തുറന്നപ്പോഴാണ് ഇവർ രണ്ടുപേരും അതിനകത്ത് ഇരിക്കുന്നത് കണ്ടത്. അത് ഉടനടി കുഞ്ഞിൻ്റെ അടുത്തേക്ക് വരും. ഞങ്ങൾക്ക് പുറത്തേക്ക് പോകാൻ പറ്റാത്ത സിറ്റുവേഷനിൽ ഞങ്ങൾ അമ്മേനെ വിളിച്ചു. കുഞ്ഞ് തിരി കത്തിച്ചു, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി, ആ ഉപ്പ് ഞങ്ങൾ വിശ്വാസപ്രമാണം ചൊല്ലി അതിൻ്റെ രണ്ടിൻ്റെയും പുറത്തേക്കിട്ടു. രണ്ടുപേരും ഒരു ചെറിയ അഴിയുടെ ഇടയിലൂടെ ഇറങ്ങിപ്പോയി, രണ്ട് പാമ്പുകളും.
പിന്നെ അതുപോലെ തന്നെ പ്രപഞ്ചത്തിൻ്റെ മാതാവാണ് പരിശുദ്ധ അമ്മ. ഞങ്ങളുടെ വീട്ടിൽ ഇവന് 3 പട്ടിക്കുഞ്ഞുങ്ങളുണ്ട്. അപ്പം അയൽവക്കംകാർ എപ്പോഴും ഈ പട്ടികളെ അഴിച്ചു വിട്ട് കഴിയുമ്പോൾ പട്ടി അവരുടെ കൃഷി നശിപ്പിക്കുന്നു, കോഴീനെ ഓടിക്കുന്നു എന്നൊക്കെ പറയാറുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ഓരോ ദിവസവും ഈ പട്ടികളെ കൂട്ടിൽ നിന്ന് അഴിച്ചു വിടുമ്പോൾ, അമ്മേ പ്രപഞ്ചത്തിൻ്റെ മാതാവേ, സഞ്ചാരിയായ മാതാവേ, ഈ 3 പട്ടികൾ കുഞ്ഞുങ്ങളുടെ കൂട്ടത്തിൽ കൂടി ചെന്ന് എത്രയും പെട്ടെന്ന് ഒന്നും നശിപ്പിക്കാതെ തിരിച്ചു വരണമേ എന്ന് പ്രാർത്ഥിച്ച് നെറ്റിയിൽ കുരിശ് വരച്ച് ഉപ്പ് തൂത്ത് ഞങ്ങൾ വിടുമായിരുന്നു. പല ദിവസവും ഒരു പട്ടിക്കുഞ്ഞ് മാത്രം താമസിച്ചേ വരുള്ളൂ. അപ്പം എന്നും ഞങ്ങൾക്കത് അനുഭവമായി. ഈ കുഞ്ഞ് അവിടെ ഇരുന്നെന്ന് പ്രാർത്ഥിക്കും, പ്രത്യക്ഷീകരണ പ്രാർത്ഥന, അമ്മേ പ്രപഞ്ചത്തിൻ്റെ മാതാവേ, അതെവിടെയാണെന്ന് അറിയാൻ പാടില്ല, പട്ടികൾ കൂട്ടുകൂടി കുഞ്ഞു പട്ടിയെ കൊണ്ടുപോകാൻ ഇടവരുത്തരുതേ. അങ്ങനെ പലതരത്തിലും പ്രപഞ്ചതരത്തിലും അല്ലാത്ത രീതിയിലും അമ്മ ഞങ്ങൾക്ക് അനുഗ്രഹമായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് പത്രം കൊണ്ടു കൊടുക്കാൻ പറ്റി. ആ പത്രപ്രവർത്തനമാണ് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയത്. കാരണം എൻ്റെ ഇടവക, എൻ്റെ രൂപത, കോതമംഗലം രൂപതയിൽ എല്ലാവരും വെറുത്തിട്ടിരിക്കുന്ന ഒരു പ്രവൃത്തിയാണ് പത്രം. ഞാൻ എല്ലാ മാസവും 3 കെട്ടുകൾ, 3 മാസമായുള്ളൂ ഞങ്ങൾ ഉടമ്പടി എടുത്തിട്ട് എല്ലാ മാസവും 4 തവണ ഞാനിവിടെ അമ്മയുടെ അടുത്ത് വരും, ഓടിപ്പോവും എൻ്റെ വീട്ടിൽ വന്ന് അമ്മയോട് കാര്യങ്ങൾ പറയുന്ന പോലെ. അപ്പോൾ ഈ 3 കെട്ട് പേപ്പറിനകത്ത് ഒരു കെട്ടിൽ 17 ആണല്ലോ, ഇത്രയെല്ലാം കുടുംബങ്ങൾ ഒരു കെട്ടിൽ പേപ്പർ കൊടുക്കുമ്പോഴമ്മേ ഈ 17 വീട്ടിൽ ആരൊക്കെയാണ് സ്വീകരിക്കുന്ന ആ വീട്ടിൽ ഇത് അമ്മ കടന്നു ചെല്ലണേ. അങ്ങനെ ഓരോ മാസവും ഓരോ കെട്ട് പേപ്പർ കൊടുക്കുമ്പോഴും എനിക്ക് 92 വയസ്സായ അമ്മച്ചിമാരുള്ള കുടുംബം, ആരുമാരും മരുന്ന് മേടിക്കാനില്ലാത്ത, സഹായിക്കാനില്ലാത്ത അപ്പച്ചന്മാർ, ഇങ്ങനെ ഇവരെല്ലാം ഞാൻ ഒത്തിരി പൈസയൊന്നും കൊടുക്കാനില്ല. ഈ പേപ്പർ കൊടുക്കുമ്പോൾ എനിക്കറിയാം അവർ നോക്കുന്നത്. അവർക്ക് 50 രൂപയോ ചിലപ്പോൾ ഒരു പൊതി ചോറ്, ചിലപ്പോൾ ഒരു ചായ, ബാ നമുക്ക് ചായ കുടിക്കാമെന്ന് പറഞ്ഞ് കൊണ്ടുപോയി ചായ കൊടുത്ത്. അങ്ങനെ ഈ 3 മാസവും എനിക്ക് 30ഓളം കുടുംബത്തെ എനിക്ക് നേടിയെടുക്കുവാൻ, പരിശുദ്ധ അമ്മയ്ക്ക് വേണ്ടി നേടിയെടുക്കുവാൻ സാധിച്ചതിന് നന്ദി പറയുന്നു. ഞങ്ങളുടെ കുഞ്ഞ് വചനം പറയുന്ന കുഞ്ഞാണ്, യൂട്യൂബിലും ഒക്കെയുണ്ട്. എങ്കിലും അമ്മ ചെയ്ത ഈ പുണ്യസ്ഥലത്ത് വന്ന് നിൽക്കാൻ ഞങ്ങളുടെ ഇടവയിൽ ആർക്കും തന്നെ സാധിക്കാൻ കഴിവുണ്ടായിരുന്ന ആർക്കും തന്നെ സാധിച്ചെന്ന് തോന്നുന്നില്ല. എങ്കിലും ഒരിക്കലും ഞങ്ങൾക്ക് സാധിക്കുന്നതല്ല ഈ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ വന്ന് നിൽക്കാൻ. ഞങ്ങളുടെ കുഞ്ഞ് അമ്മയെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഒരു വചനം നിങ്ങൾക്കായി പങ്കുവയ്ക്കും.
ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, അവിടുത്തെ നാമം പരിശുദ്ധമാണ്. വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 49-ാം തിരുവചനം. പരിശുദ്ധ കൃപാസനം അമ്മയ്ക്കും ഈശോയ്ക്കും ഈ ആലയം വഴി മഹത്വമുണ്ടാകുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
യോഹന്നാൻ്റെ സുവിശേഷം 1:1 നമ്മളിങ്ങനെ കാണുന്നുണ്ട്. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ മുൻപിൽ സിസിലി എന്ന സഹോദരിയും മകൻ ജിൻസുമോനുമാണ് സാക്ഷ്യം പങ്കുവെച്ചത്. അവരുടെ ഉടമ്പടി ജീവിതത്തിൽ പരിശുദ്ധ അമ്മ അവരെങ്ങനെയാണ് അനുഗ്രഹിച്ചതെന്ന് അവർ പറയുമ്പോൾ നമ്മൾ തിരിച്ചറിയുക, പരിശുദ്ധ അമ്മയുടെ സന്നിധിയിലേക്ക് അമ്മയുടെ മക്കളാകുവാനായിട്ട് കടന്നു വരുന്ന ആരെയും പരിശുദ്ധ അമ്മ വെറും കൈയോടെ പറഞ്ഞയക്കുകയില്ല. ഈ കുഞ്ഞ് വചനത്തിൻ്റെ അഭിഷേകമുള്ള കുഞ്ഞാണ്. നമുക്ക് യൂട്യൂബിൽ നോക്കുകയാണെങ്കിൽ ഈ കുഞ്ഞ് വചനം പറയുന്നത് കാണുവാനായിട്ട് സാധിക്കും. അത്രത്തോളം അഭിഷേകമുള്ള ഒരു കുഞ്ഞ് നമ്മളുടെ മുൻപിൽ നിന്നുകൊണ്ട് ദൈവത്തിൻ്റെ ശക്തമായിട്ടുള്ള പ്രവൃത്തിയെക്കുറിച്ച് വചനം വർണ്ണിക്കുന്നത് പറയുമ്പോൾ നമുക്കും വചനത്തിൻ്റെ അഭിഷേകത്തിലേക്ക് കടന്നു വരുവാനായിട്ടുള്ള വലിയ അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. ഈ കുടുംബത്തിന് ദൈവം ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾ ഇവർ പറഞ്ഞു. അവരുടെ ഇല്ലായ്മയിൽ നിന്നുകൊണ്ട് എങ്ങനെയാണ് ഈ കുടുംബം പരിശുദ്ധ അമ്മയ്ക്ക് വേണ്ടിയിട്ട്, തിരുക്കുമാരന് വേണ്ടിയിട്ട് പ്രേക്ഷിത പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ കാരുണ്യ പ്രവൃത്തികളുമൊക്കെ ചെയ്യുന്നതെന്ന് അവർ പറഞ്ഞു. ഈ കുടുംബത്തോടൊപ്പം നമുക്കും ദൈവനാമത്തെ മഹത്വപ്പെടുത്താം. ഇരു കരങ്ങളും അടിച്ച് ദൈവത്തിനും പരിശുദ്ധ കന്യകാമറിയത്തിനും നമുക്ക് നന്ദി അർപ്പിക്കാം.